നമസ്കാരം. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി പ്രശ്നങ്ങൾക്ക് മേൽ ഇന്ത്യ ശക്തമായി പിടിമുറുക്കിയിട്ട് നാളുകളേറെയായി. അതിന് മോദി സർക്കാർ തുടക്കമിട്ടത് ഇന്ത്യയിൽ നിന്നുള്ള ചൈനയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ റദ്ദു ചെയ്തുകൊണ്ടായിരുന്നു. അത് ശരിക്കും ചൈനയ്ക്ക് കനത്ത വെല്ലുവിളിയായി അന്ന് മാറുകയും ചെയ്തിട്ടുണ്ട്. നേരിട്ടുള്ള വാണിജ്യ ബന്ധങ്ങൾ പലതും അതോടെ അസ്തമിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രവുമല്ല, ചൈനയുടെ ടൂറിസം സാധ്യതയ്ക്ക് മേൽ ഇന്ത്യ കൊടുത്ത ഒരു ഒന്നാം തരം പണിയായും ഇത് അന്ന് മാറുകയുണ്ടായി. ഇതിനെതിരെ ചൈന മോദിയോടും ഇന്ത്യയോടും നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് പഴയതുപോലെ ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ തുടങ്ങണം എന്ന് തന്നെയാണ്. പക്ഷേ അതിന് മോദിയും വിദേശകാര്യമന്ത്രി ജയശങ്കറും പറയുന്നത് ആദ്യം നിങ്ങൾ അതിർത്തിയിലെ പ്രശ്നങ്ങൾ തീർക്കൂ, അതിനുശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാമെന്നാണ്. ഇത് കൃത്യമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ചൈനീസ് പത്രമായ ഗ്ലോബൽ ടൈംസ് തന്നെയാണ്. ചൈനയുടെ പ്രധാനപ്പെട്ട പല ആപ്പുകളും നേരത്തെ തന്നെ ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു. ഇതും ചൈനയ്ക്ക് ഒരു കാലത്ത് കനത്ത വെല്ലുവിളി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ സർവകലാശാലകളിൽ ചൈനീസ് വിദ്യാർത്ഥികൾക്ക് കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പോൾ പ്രവേശനമുള്ളത്. മാത്രവുമല്ല, അപേക്ഷിക്കുന്നവരിൽ 2% വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഇപ്പോൾ വിസ ലഭിക്കുന്നത്. ചൈനീസ് വിദ്യാർത്ഥികൾക്ക് വിസയിൽ കൃത്യമായ വിലക്കുണ്ട് എന്നത് തന്നെയാണ് ഇത് നൽകുന്ന കൃത്യമായ സൂചന. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്നുള്ള റോ മെറ്റീരിയൽസ് ഇന്ത്യ കാര്യമായി വാങ്ങുന്നുമുണ്ട്. അങ്ങനെ ഒരു പരിധിവരെ ഇന്ത്യ സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങുന്നുവെന്നതും ഗ്ലോബൽ ടൈംസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യ സ്വയം പര്യാപ്തമാകുന്നതും ചൈനയെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുന്നതുമാണ് അവരെ കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുന്നത് എന്ന് വ്യക്തം. ചൈനയിൽ നിന്നുള്ള കമ്പനികളെ ഇന്ത്യയിൽ നിക്ഷേപത്തിന് അനുവദിക്കാത്തതും ചൈനീസ് പത്രം എടുത്തു പറയുന്നുണ്ട്. ചൈനയെ അവഗണിച്ച് മറ്റു പല രാജ്യങ്ങളുമായും ബിസിനസ് ഡീൽ ഉറപ്പിക്കുന്നതും ചൈന ഗൗരവപരമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇന്ത്യ സാമ്പത്തികമായി പുരോഗമിക്കുന്നതും ചൈനയുടെ വിളയാട്ടം ഇന്ത്യയിൽ അനുവദിക്കാത്തതും ചൈനയ്ക്ക് വലിയ അനുവദിക്കാത്തതിലും ചൈനയ്ക്ക് വലിയ അമർഷമുണ്ട് എന്നത് തന്നെയാണ് ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്.